സ്നാനം ചെയ്യാൻ പോവുകയാണ്. അതിനു മുൻപായിട്ട് സ്നാനത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാം, ഒരു ചെറിയ അറിവ് പകർന്നു തരാം എന്ന് കരുതുകയാണ്. എന്താണ് സ്നാനം? ശുദ്ധികർമ്മമാണ് അല്ലേ? അശുദ്ധമായ ശരീരത്തെ ശുദ്ധാക്കുക എന്നുള്ളതാണ്. എന്നാൽ ആത്മീയതയുടെ ഏറ്റവും ഔന്നത്യത്തിൽ ഉന്നതിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ ശുദ്ധാശുദ്ധങ്ങളുണ്ടോ? ശുഭ അശുഭങ്ങളുണ്ടോ? പുണ്യപാപങ്ങളുണ്ടോ? ധർമ്മ അധർമ്മങ്ങളുണ്ടോ? ഇല്ല. എങ്കിലും ശുദ്ധി പാലിക്കേണ്ടതാണ് അല്ലേ? ആണ്, നമുക്കറിയാം. അതൊരു നിത്യ നൈമിത്തിക കർമ്മത്തിന്റെ ഭാഗമായിട്ട് ഉള്ളതാണ്, നമ്മുടെ ശുദ്ധി കർമ്മത്തിൽ വരുന്നതാണ്. പ്രത്യേകിച്ച് താന്ത്രിക ക്രിയകളെല്ലാം ചെയ്യുന്നവർക്ക് ശുദ്ധി വളരെ പ്രധാനമാണ്. സന്യാസി തലത്തിലൊക്കെ എത്തിയവർക്ക് ഒരു പക്ഷേ അത് അത്ര കണ്ട് പ്രധാനമല്ല. ആത്മരതിയിലൊക്കെ മുഴുകിയിരിക്കുന്ന ആളുകൾക്ക് ചിലപ്പോ, ധ്യാനത്തിലൊക്കെ ഇരിക്കുന്ന ആളുകൾക്ക് ചിലപ്പോ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കുളിക്കേണ്ടതായിട്ട് ഒക്കെ സാധിക്കാതെ പോയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ കഥയൊക്കെ നമുക്കറിയാം. പറഞ്ഞു വരുന്നത് സ്നാനത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചാണ്, അതിന്റെ പ്രാധാന്യം. ശുദ്ധി പ്രധാനപ്പെട്ടതാണ്. ഭാഗവതത്തില്, ശ്രീമദ് ഭാഗവതത്തിലെ ശുദ്ധിയെ പറ്റി പറയുന്നുണ്ട്, ഗരുഡ പുരാണത്തിലെ ശുദ്ധിയെ പറ്റി പറയുന്നുണ്ട്, സ്നാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ സ്നാനം നമുക്ക് ജലം കൊണ്ട് സ്നാനം ചെയ്യാം, സപ്തനദികൾ പുണ്യനദികളിൽ സ്നാനം ചെയ്യാം, സമുദ്രത്തിൽ സ്നാനം ചെയ്യാം, ഗൃഹത്തിൽ നമുക്കും സ്നാനം ചെയ്യാം, കുളത്തിലോ അങ്ങനെ പല സ്രോതസ്സിൽ ജലം കൊണ്ട് നമുക്ക് സ്നാനം ചെയ്യാം. അതുപോലെ മണ്ണ് കൊണ്ട് സ്നാനം ചെയ്യാന്ന് പറയും. സോപ്പ് കൊണ്ടോ സോപ്പിന് തുല്യമായ വസ്തുക്കൾ കൊണ്ടൊക്കെ നമുക്ക്, അതുപോലെ നമുക്കറിയാം നാച്ചുറലായിട്ട് കുറെ കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, ചെറു പയർപ്പൊടിയൊക്കെ, അങ്ങനെയുള്ള പല കാര്യങ്ങൾ നമുക്ക് ഉപയോഗിച്ച് സ്നാനം ചെയ്യാം. ഏത് വിധത്തിലായാലും അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ശുദ്ധമാകുക എന്നുള്ളതാണ്. എന്നാൽ ആത്യന്തികമായിട്ട് ശുദ്ധി വരുന്നുണ്ടോ സ്നാനം കൊണ്ടെന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം മലമൂത്ര പിത്ത കഫ രക്താദികൾ എപ്പോഴും ശരീരത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരം എപ്പോഴും അശുദ്ധമാണ് സ്നാനം ചെയ്താലും. എങ്കിലും ഒരു സങ്കല്പമുണ്ടല്ലോ. യഥാർത്ഥത്തില് നഹം ശരീരം അഹം ന വസ്ത്രം സോഹം അഹമാത്മാ സച്ചിദാനന്ദ സ്വരൂപോഹം അഹം ബ്രഹ്മാസ്മി. ഈ ശരീരമല്ല, വസ്ത്രമല്ല, മനസ്സല്ല, ബുദ്ധിയല്ല, ചിത്തമല്ല, അഹങ്കാരമല്ല, ഇതൊന്നുമല്ല. ഇതിനപ്പുറത്ത് എന്താണ്? ഞാൻ ബ്രഹ്മമാണ്, സോഹം, ഞാൻ അവനാണ്. ആരാണ്? ആത്മാവാണ്, ബ്രഹ്മമാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആത്മാവിന് ശുദ്ധാശുദ്ധങ്ങളൊന്നും തന്നെയില്ല. എങ്കിലും ഞാൻ ഈ ശരീരം സ്വീകരിച്ചവനല്ലേ? ശരീരം സ്വീകരിച്ചതുകൊണ്ട് ശരീരത്തിൻ്റെതായ ധർമ്മങ്ങൾ കൊണ്ട് ശരീരത്തിന് അശുദ്ധികൾ ഉണ്ടാവുന്നു. നേരത്തെ പറഞ്ഞ പോലെ മലമൂത്ര പിത്ത കഫ രക്താദികൾ എപ്പോഴും ശരീരത്തിലുള്ളതുകൊണ്ട് അത് എപ്പോഴും അശുദ്ധമാണ്. പ്രത്യേകിച്ച് അതിന്റെ വിസർജനത്തിലൂടെ, മലവിസർജനം, മൂത്രവിസർജനം തുടങ്ങിയ വിസർജനങ്ങളിലൂടെ അത് കൂടുതൽ അശുദ്ധമാകുന്നു. അപ്പൊ അശുദ്ധമായ ശരീരത്തെ എങ്ങനെ ശുദ്ധമാക്കണം? ജലം കൊണ്ട് നമുക്ക് സ്നാനം ചെയ്യാം. നേരത്തെ പറഞ്ഞു പുണ്യതീർത്ഥങ്ങളിലൊക്കെ സ്നാനം ചെയ്യാം.
അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥന്, പ്രത്യേകിച്ച് കലിയുഗത്തിൽ ഗൃഹത്തിൽ നിന്നുകൊണ്ട് സ്നാനം ചെയ്യാൻ സാധിക്കുള്ളൂ. ബക്കറ്റ് ജലത്തിൽ ചിലപ്പോൾ സ്നാനം ചെയ്യേണ്ടി വരും. അപ്പൊ നമുക്കതിൽ തീർത്ഥം ഉണ്ടാക്കാം, സപ്തനാദികളെ കൊണ്ട് തീർത്ഥം ഉണ്ടാക്കാം. ശുദ്ധി മന്ത്രമുണ്ട്, ഇമാപ ശിവാസന്തു ശിവാശുദ്ധിച്ച നിർമ്മല പാവനാ ശീതളാശ്ചൈവ പൂതാ സൂര്യരശ്മി ഒക്കെ പറഞ്ഞ് തീർത്ഥം ഉണ്ടാക്കിയിട്ട് ആപോഹിഷ്ടമയോ ഭൂസ്ഥാനം ഊർജേതാദന മഹേരണായ ചക്ഷസേ യോവശ്ശിവതമോ രസസ്തസ്യ വാചേതേ ഹനവശിതീരിവമാതര തസ്മാരംഗമാമോ യസ്യ ക്ഷയായ ചിഹ്നതാ പൂജന യഥാചന എന്നൊക്കെ പറയുന്ന വേദമന്ത്രങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് ശുദ്ധി വരുത്താം. ഇല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടദേവത മന്ത്രം കൊണ്ടൊക്കെ നമുക്ക് സ്നാനം ചെയ്യാം. അപ്പോൾ സ്നാനം ചെയ്യാനായിട്ട് മണ്ണ് കൊണ്ടോ ജലം കൊണ്ടോ സാധിക്കുന്നു പറയാം. ജലത്തെ നമുക്ക് തീർത്ഥമായിട്ട് സ്നാനം ചെയ്താൽ എത്രയോ നല്ലതാണ്. തീർത്ഥജലത്തിലുള്ള സ്നാനമായി ഗൃഹത്തിലാണെങ്കിൽ കൂടെ ബക്കറ്റ് ജലത്തിലാണെങ്കിൽ കൂടെ നമ്മൾ സ്നാനം ചെയ്യുമ്പോൾ, തീർത്ഥം ഉണ്ടാക്കി സ്നാനം ചെയ്യുമ്പോൾ അത് ഗംഭീരമായി യഥാർത്ഥത്തിലുള്ള പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്ത ബലം കിട്ടുകയും ചെയ്യും നമുക്ക്. അപ്പൊ മനസ്സിലാക്കുക, നമ്മൾ ഈ ശരീരമല്ല, എങ്കിലും ശരീരം സ്വീകരിച്ചതുകൊണ്ട് ശരീരത്തിന്റെ ധർമ്മങ്ങളുണ്ട്. ഞാനെന്ന ക്ഷേത്രജ്ഞൻ വസിക്കുന്ന ഈ ക്ഷേത്രം ശുദ്ധമാക്കി വെക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ദൈവിക സമ്പത്തോടു കൂടി ജീവിക്കാൻ ഇച്ഛിക്കുന്നവനാണ് അല്ലെ. ക്ഷേത്ര ക്ഷേത്രജ്ഞന്മാരെ കുറിച്ച് ഗീതയിൽ പറയുന്നുണ്ട്. അതുപോലെ ദൈവിക സമ്പത്തിനെ കുറിച്ചും ആസുരിക സമ്പത്തിനെ കുറിച്ചും ഗീതയിൽ പറയുന്നുണ്ട്. ദൈവിക സമ്പത്തോടുകൂടി ജീവിക്കാൻ ഇച്ഛിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ശുദ്ധി പ്രധാനമാണ്. അതുകൊണ്ട് ശരീരം ശുദ്ധാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. ക്ഷേത്രജ്ഞൻ വസിക്കുന്ന ഈ ക്ഷേത്രം അശുദ്ധമാവാൻ സാധ്യതകളുണ്ട്. നേരത്തെ പറഞ്ഞ നിർബന്ധിത കർമ്മങ്ങൾ കൊണ്ട്, മൂത്ര മല വിസർജനാദികൾ കൊണ്ട്. അപ്പോഴും നമുക്ക് എന്ത് വേണം? ശുദ്ധി വേണം. ആ ഒരു അർത്ഥത്തിലെല്ലാം നമുക്ക് ശുദ്ധി വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ ശ്രേഷ്ഠമായ ഉത്തമമായ കർമ്മങ്ങൾ, യാഗയജ്ഞങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും താന്ത്രികമായ ക്രിയകളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ശരീരശുദ്ധി പ്രധാനമാണ്. അപ്പൊ ഇങ്ങനെ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ, തീർത്ഥ സ്നാനം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ശുദ്ധി ഉണ്ടാവും. ഏത് ഉത്തമ കർമ്മങ്ങളും സൽക്കർമ്മങ്ങളും യാഗയജ്ഞാദികളും പൂജാദികളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കുള്ള ഒരു ശുദ്ധി കൈവരുന്നതാണ്. അപ്പൊ ഭാവം ഇതായിരിക്കണം. സ്നാനം ചെയ്യുന്നതിന് മുൻപ് നമ്മൾ എങ്ങനെ ഒരു സങ്കല്പം ഉണ്ടായിരിക്കണം. എൻ്റെ ഞാനെന്ന ആള് ഇപ്പൊ എന്താണ്, ഒരു വ്യക്തി ഒരു ദേഹം എടുത്തിട്ടുണ്ട്. ഈ ദേഹം നിർബന്ധിത കർമ്മങ്ങൾ കൊണ്ട് അശുദ്ധാവാണ്. അത് ശുദ്ധമാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സ്നാനം ചെയ്യുന്നത്, തീർത്ഥ സ്നാനമാണ് ചെയ്യുന്നത്. കലിയുഗത്തിന്റെ പരിമിതികളിൽ നിന്നുകൊണ്ട് ഞാൻ സ്നാനം ചെയ്യുകയാണ്. ഇപ്പൊ സോപ്പാണ് പറ്റുന്നുള്ളതെന്ന് വെച്ചാൽ സോപ്പ് മതി. അത് ഗന്ധത്തിന്റെ മണ്ണിന്റെ പ്രതീകമായിട്ട് നമുക്ക് സോപ്പിനെ എടുക്കാം. പിന്നെ ജലം, തീർത്ഥജലം കൊണ്ട് നമ്മൾ സ്നാനം ചെയ്യുന്നു, തീർത്ഥം ഉണ്ടാക്കി സ്നാനം ചെയ്യുന്നു. അപ്പൊ അതിന്റെയൊക്കെ ബലത്തെ കിട്ടും എന്ന് നമ്മൾ മനസ്സിലാക്കുക. മനസ്സിലെ സങ്കല്പം തീർച്ചയായിട്ടും ഇതായിരിക്കണം. എന്താണ്? ശുദ്ധിയാക്കാനായിട്ടാണ് ചെയ്യുന്നത്. എനിക്ക് ഞാനെന്നാ ക്ഷേത്രജ്ഞൻ ക്ഷേത്രം സ്വീകരിച്ചതുകൊണ്ട് ശുദ്ധി ഉണ്ടായേ മതിയാവൂ. ദൈവിക സമ്പത്തിന്റെ ഭാഗമായിട്ട് ശുദ്ധി ഉണ്ടായേ മതിയാവൂ. ഉത്തമകർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശുദ്ധി ഉണ്ടായേ മതിയാവൂ. അപ്പൊ ഇങ്ങനെയുള്ളൊരു സ്നാനം കൊണ്ട് എനിക്ക് എൻ്റെ ആന്തരികവും ഭൗതികവുമായിട്ടുള്ള ബാഹ്യവുമായിട്ടുള്ള എല്ലാ അശുദ്ധികളും പോയി ശുദ്ധി കൈവരണേ എന്നൊരു സങ്കല്പം വേണം. എൻ്റെ മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം തുടങ്ങിയ അന്തഃകരണങ്ങൾ ശുദ്ധമാകട്ടെ, ഇന്ദ്രിയങ്ങൾ ശുദ്ധമാകട്ടെ, അതുപോലെ ബാഹ്യമായ ശരീരം ശുദ്ധമാകട്ടെ, ഭൗതികമായ ശരീരം ശുദ്ധമാകട്ടെ എന്നൊക്കെയുള്ള സങ്കല്പത്തിൽ വേണം സ്നാനം ചെയ്യാനായിട്ട്. അപ്പോ എല്ലാ കറകളും മാലിന്യങ്ങളും ഇല്ലാണ്ടാകട്ടെ സ്നാനം കൊണ്ട്. ജന്മജന്മാന്തരങ്ങളായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും, ഈ ജന്മത്തിൽ ഈ നിമിഷം വരെ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ എല്ലാ പാപങ്ങളും തീരട്ടെ. ആഗുന്തികമായിട്ട് ഭവിഷ്യമായിട്ട് യാതൊരു പാപങ്ങളും ചെയ്യാൻ തോന്നാതിരിക്കട്ടെ. സൽക്കർമ്മങ്ങൾ ധർമ്മമായത് ശ്രേഷ്ഠമായത് മാത്രം ചെയ്യാൻ സാധിക്കട്ടെ. ഈ ഒരു സ്നാനം കൊണ്ട് അതിന് സാധിക്കട്ടെ എന്നുള്ളൊരു സങ്കല്പം വേണം. ഉം അപ്പോ എന്താണ്, യഥാർത്ഥ തീർത്ഥസ്നാനം ചെയ്തതിന് തുല്യമായിരിക്കും, പുണ്യസ്നാനം ചെയ്തതിന് തുല്യമായിരിക്കും നമ്മുടെ ഗൃഹത്തിലുള്ള സ്നാനവും. ഈ കലിയുഗത്തിന്റെ കലിയുഗത്തിന്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് ഗൃഹസ്ഥനായ എനിക്ക് ഗൃഹത്തിൽ നിന്നുകൊണ്ട് എത്രമാത്രം ശുദ്ധി വരുത്താൻ പറ്റുമോ അത്രത്തോളം ശുദ്ധി വരണമേ എന്നൊരു സങ്കല്പത്തില് വേണം സ്നാനം ചെയ്യാനായിട്ട്. ഈ ഒരു സ്നാനം കൊണ്ട് നേരത്തെ പറഞ്ഞുവല്ലോ, ജന്മജന്മാന്തരങ്ങളായിട്ട് ചെയ്ത എല്ലാ പാപങ്ങളും തീരട്ടെ, ഈ ജന്മത്തിൽ ഈ നിമിഷം വരെ ചെയ്തതെല്ലാം തീരട്ടെ, ആഗുന്തകമായ ഭവിഷ്യമായിട്ട് യാതൊരു പാപങ്ങളും ചെയ്യാൻ തോന്നാതിരിക്കട്ടെ, അതോടൊപ്പം ഭഗവാനിൽ പരമമായ ഭക്തി ഉണ്ടാകട്ടെ, ഒരു മഹാ വൈഷ്ണവനാണെങ്കിൽ ഒരു മഹാവൈഷ്ണവനാവാൻ സാധിക്കട്ടെ, ഒരു ഭക്തനാകാൻ സാധിക്കട്ടെ, ധർമ്മമായത് സത്യമായത് മാത്രം ചെയ്യാൻ സാധിക്കട്ടെ. അങ്ങനെ എല്ലാവിധത്തിലുള്ള ശുദ്ധികളും, മനഃശുദ്ധിയും ഇന്ദ്രിയശുദ്ധിയും ബാഹ്യവും ആന്തരികമായിട്ടുള്ള എല്ലാ ശുദ്ധികളും ഈ ഒരു സ്നാനത്തോടെ എനിക്ക് കൈവരണമേ എന്നൊരു സങ്കല്പത്തിലായിരിക്കണം നമ്മൾ നിത്യവും സ്നാനം ചെയ്യാനായിട്ട്. ത്രിസന്ധ്യകൾക്കും സ്നാനം ചെയ്യണം എന്നാ പറയാ. അതായത് മൂന്ന് നേരം, പ്രാതസന്ധ്യയ്ക്കും മധ്യാഹ്ന സന്ധ്യയ്ക്കും അതുപോലെ സായം സന്ധ്യയ്ക്കും. സാധിക്കാത്തവർ രണ്ടു നേരമെങ്കിലും സ്നാനം ചെയ്തേ മതിയാവൂ. ഈ എപ്പോ സ്നാനം ചെയ്യുകയാണെങ്കിലും ഈ ഒരു സങ്കല്പത്തിലായിരിക്കണം. ഇനി പുണ്യ ഗംഗ യമുന തുടങ്ങിയ പുണ്യതീർത്ഥങ്ങളാണെങ്കിൽ സ്നാനം ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സങ്കല്പത്തിന്റെ ആവശ്യം തന്നെ ഇല്ല, ഇല്ലാതെ തന്നെ അത് സാധിച്ചുകൊള്ളും. എന്നാൽ ഗൃഹത്തിൽ നമ്മൾ സ്നാനം ചെയ്യുമ്പോഴാണ് ഇത്രയും സങ്കല്പങ്ങളുടെ ആവശ്യം ഉണ്ടാവുക. ജലത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ അത് ഗംഗാജലമായാലും യമുനാജലമായാലും തീർത്ഥ ജലങ്ങളായാലും ശരി, കിണറിലെ ജലമായാലും ശരി, അതെല്ലാം എന്താണ്, ഏത് ജലമാണെങ്കിലും പഞ്ചഭൂതങ്ങളിലൊന്നാണ് ജലം. പഞ്ചഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ ആകാശം, ആകാശത്ത് നിന്ന് വായു, വായുവിൽ നിന്ന് അഗ്നി, അഗ്നിയിൽ നിന്ന് ജലം, ജല പിന്നെ ഭൂമി. അങ്ങനെ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഇതാണ് പഞ്ചഭൂതങ്ങൾ. ആ പഞ്ചഭൂതങ്ങളിലൊന്നാണ് ജലം. ശുദ്ധിദായകമാണ് ജലം. ജലസ്നാനം കൊണ്ട് തന്നെ നമുക്ക് ശുദ്ധി വരും. അതോടൊപ്പം പുണ്യതീർത്ഥങ്ങളുണ്ടാക്കി ശുദ്ധിമന്ത്രം കൊണ്ട് സ്നാനം ചെയ്യുമ്പോഴോ ഇരട്ടി ബലമായി. ഈ സങ്കല്പത്തോടുകൂടെ സ്നാനം ചെയ്യുമ്പോഴോ ഇരട്ടി ബലമാണ്. അതിപ്പോ നമ്മള് വീട്ടില് ബക്കറ്റ് ജലത്തിൽ കുളിച്ചാലും ഈ ഒരു ബലം കിട്ടുമെന്ന് പറയാണ് സങ്കല്പമുണ്ടെങ്കിൽ. കാരണം ജലം പഞ്ചഭൂതങ്ങളൊന്നാണ്, ശുദ്ധിദായകമാണ്.
അത് മാത്രമല്ല, നാരായണൻ എന്ന പേര് ഭഗവാന് വരുന്നത് എന്താണ്? ആ നാരത്തിൽ, ജലത്തിൽ ശയിക്കുന്നത് കൊണ്ടാണ്. ജലം നാരായണനാണെന്നും ഒരു ഉദ്ധരണിയുണ്ട്. അപ്പോ പറഞ്ഞു വരുന്നത് ജലം കൊണ്ടുള്ള സ്നാനം തന്നെ, പഞ്ചഭൂതങ്ങളിലൊന്നായിട്ടുള്ള ജലം കൊണ്ടുള്ള സ്നാനം കൊണ്ട് തന്നെ നമുക്ക് ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ഒരു ശുദ്ധി വരും. കുറഞ്ഞ പക്ഷം ബാഹ്യമായ ശുദ്ധി എന്തായാലും വരും. ഈ ഒരു സങ്കല്പം കൂടെ ഉണ്ടെങ്കിൽ രണ്ടു തരം ശുദ്ധിയും, ആത്മീയമായ ശുദ്ധിയും, അതായത് ഇന്ദ്രിയങ്ങളും അന്തഃകരണവും, ആന്തരികമായ ശുദ്ധിയും ബാഹ്യമായ ശുദ്ധിയും ഒരുപോലെ കൈവരികയും നമ്മൾ ശ്രേഷ്ഠരായ ഒരു വ്യക്തിയായി മാറുകയും ചെയ്യുകയാണ്. നിത്യനൈമിത്തികമായിട്ട് ഇത് ചെയ്യുമ്പോഴോ, നിത്യം നമുക്ക് ഗംഗയിലോ യമുനയിലോ ഒന്നും പോയി സ്നാനം ചെയ്യാൻ സാധിക്കുന്നില്ല അല്ലേ? പ്രത്യേകിച്ച് കേരളീയരായ നമുക്ക്. ആ ഗംഗാതീരത്തൊക്കെ വസിക്കുന്നവർക്ക്, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ വസിക്കുന്നവർക്ക് അത് സാധിക്കുമായിരിക്കും നിത്യം ഈ പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്യാം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് സാധാരണക്കാരായ കേരളക്കാരായ ഗൃഹത്തിൽ താമസിക്കുന്ന ഗൃഹമേധികളായ ഗൃഹസ്ഥരായ കലിയുഗവാസികൾക്ക് എന്ത് സാധിക്കും? അവർക്ക് ഇങ്ങനെ ഒരു സങ്കല്പം ഉണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പുണ്യം ലഭിക്കും. ഈ സ്നാനം ഇത്രയും ശാസ്ത്രീയവും ആത്മീയവുമായി മാറ്റാൻ നമുക്ക് സാധിക്കും എന്ന് പറയുകയാണ് ഈ ഒരു സങ്കല്പമുണ്ടെങ്കിൽ.